ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളിപ്പം Bussid എന്ന് പറയുന്ന ഗെയിമിങ്ങിൽ O B file, assets, bin, data ഇതിലെങ്ങനെയാണ് നമുക്ക് കോപ്പി ചെയ്യേണ്ടത്, അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, പിന്നെ ലൈറ്റ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ ഇങ്ങനത്തെ ഫയൽസൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ആഡ് ചെയ്യണത് പലർക്കും അറിയാം, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യാനുള്ളത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഏതെങ്കിലും ഫയൽ, ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണത് ചെയ്യണേന്ന്. അപ്പോൾ ഞാൻ ഇതിൽ ഏതെങ്കിലും ഒരു ഫയൽ, അപ്പോൾ അത് കോപ്പി ചെയ്യണം കാണിക്കില്ല, ജസ്റ്റ് നിങ്ങൾക്കത് പരിചയപ്പെടുത്താം. അതായത് ഞാൻ ഒരു ഫയൽ എടുത്തു, അതിനെ നമ്മൾ ജസ്റ്റ് കോപ്പി കൊടുത്തു. കോപ്പി കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ആൻഡ്രോയിഡിൽ പോവുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഡാറ്റയിൽ പോവുക. ഡെയിലി മരിയോ ബസ് എന്ന് വെച്ചാൽ എന്നിട്ട് ഈ മെയിൻ ഫോൾഡർ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. എന്നിട്ട് അസറ്റ്സ്, ബിന്ന്, ഡാറ്റ, ഈ ഡാറ്റയെ കൊണ്ട് നമ്മൾ കോപ്പി ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ കോപ്പി ചെയ്യുന്നില്ല, ജസ്റ്റ് നിങ്ങൾ കാണിക്കാണ്ട് ഈ റെഡ് കളർ ഉണ്ടല്ലോ, ഇത് അമർത്തി കഴിഞ്ഞാൽ കോപ്പി ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ലൈ സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, ലൈറ്റ്സ് എല്ലാം ആഡ് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടി ഉള്ള ആപ്പ് എന്ന് വെച്ചാൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറുക, സെഡ് ആർച്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്ത നിങ്ങളുടെ സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, ലൈറ്റ്സ് ആയിക്കോട്ടെ, ബസ്സിൽ ഏത് മോഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിലും അപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഏതെങ്കിലും ഒരു ഫയൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. സ്റ്റിയറിങ്ങിൻ്റെ ഫയൽ ആയിക്കോട്ടെ. അപ്പോൾ ആ സ്റ്റിയറിങ്ങിൻ്റെ ഫയൽ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ടാപ്പ് ചെയ്യുക. അതിൻ്റെ കോപ്പി, ഈ കോപ്പി എന്നൊരു ഓപ്ഷൻ വരും. കോപ്പി എന്നൊരു ഓപ്ഷൻ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആൻഡ്രോയിഡിൽ കയറുക. അതിനുശേഷം ഒ ബി ഫയൽ എടുക്കുക. ഈ ഒ ബി ഫയലാണ് മാലിയോ ബസ്. ഇപ്പോൾ മാലിയോ ബസ്സിൻ്റെ ഒരു ഫോൾഡർ കാണും, ദാ മെയിൻ, ഇതിൽ നമ്മൾ ടാപ്പ് ചെയ്യുക. അപ്പോൾ അസറ്റ്സ് ഓപ്പൺ ചെയ്ത് ബിന്ന് ഡാറ്റ, ഈ ഡാറ്റ കൊണ്ടാണ് നമ്മൾ പേസ്റ്റ് ചെയ്യുള്ളത്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ സിമ്പിൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.